jayasurya siddique ചിത്രം madonna ഉപേക്ഷിച്ചു. siddique ചിത്രത്തിൽ അഭിനയിക്കാൻ നായികമാർ ക്യൂവിലാണ്. jayasurya siddique കൂട്ടുകെട്ടിലെ fukrey എന്ന ചിത്രത്തിൽ നിന്നാണ് madonna sebastian പിന്മാറിയിരിക്കുന്നത്. കാരണം വ്യക്തമല്ലെങ്കിലും madonna ഈയടുത്ത് സിദ്ദിഖിനൊപ്പം സഹകരിച്ച ചിത്രമാണ് കിങ് ലയർ. പ്രേമത്തിന് ശേഷം മഡോണയ്ക്ക് കിട്ടിയ സൂപ്പർ ചിത്രമായിരുന്നു കിങ് ലയർ. ദിലീപായിരുന്നു നായകൻ. ജയസൂര്യയോടുള്ള താൽപ്പര്യക്കുറവാണോ പിന്മാറ്റത്തിന് കാരണമെന്ന് വ്യക്തമല്ല. മഡോണയ്ക്ക് പകരം പ്രയാഗയെ ഫുക്രിയിലെ നായികയാക്കി. സിദ്ദിഖും ജയസൂര്യയും മുന്നേറുകയാണ്. പ്രയാഗയെ കൂടാതെ അനു സിത്താരയും നായികയായി ഈ ചിത്രത്തിൽ വേഷമിടുന്നുണ്ട്. സിദ്ദിഖിന്റെ നിർമ്മാണ കമ്പനിയായ എം ടാക്കീസാണ് fukrey നിർമ്മിക്കുന്നത്. മംഗലാപുരത്തും കണ്ണൂരുമായി ചിത്രീകരണം നടക്കുന്ന fukrey ജയസൂര്യയെ വെച്ച് siddique ചെയ്യുന്ന ആദ്യ ചിത്രമാണ്. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.